ഹലോ ഗായ്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളുടെ ഇടപ്പള്ളി പള്ളി പെരുന്നാളായി. ഇടപ്പള്ളി പള്ളി പെരുന്നാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന റോമൻ കത്തോലിക്ക പള്ളികളിൽ ഒന്നായ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി സെന്റ് ജോർജ് ഫെറോന പള്ളിയിൽ ആഘോഷിക്കുന്ന വാർഷിക ഉത്സവമാണ് ഇടപ്പള്ളി പെരുന്നാൾ അഥവാ സെന്റ് ജോർജ് പെരുന്നാൾ. ആറാം നൂറ്റാണ്ടിലാണ് ഈ പള്ളിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. അന്ന് ഇത് ഒരു ചെറിയ ദേവാലയമായിരുന്നു. പഴയ ദേവാലയത്തോട് ചേർന്ന് ഒരു വലിയ പള്ളി പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടു. അങ്ങനെയാണ് ഇതിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഈ കത്തോലിക്ക പള്ളിയിലെ ഇടപ്പള്ളി പെരുന്നാൾ ആഘോഷിക്കപ്പെടുന്നത്. ഇടപ്പള്ളി രാജാവിന്റെ അനുമതി തേടാൻ അദ്ദേഹത്തെ സന്ദർശിക്കാറുണ്ടായിരുന്ന പുരാതന ആചാരത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. തുടർന്ന് രാജാവ് അനുമ അനുമതി നൽകുകയും കൊട്ടാര ആന പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കൊടിമരം ക്രമീകരിക്കുകയും ചെയ്യും. തിരുനാളിന് മുമ്പ് നാൽപ്പത് മണിക്കൂർ ആരാധനയും ഒമ്പത് ദിവസത്തെ നൊവേനയും പതാക ഉയർത്തുന്നതിന് മുമ്പുള്ള ഒരുക്കമായി നടത്തുന്നു. തുടർന്ന് പള്ളിയിലെ അംഗങ്ങൾ നൂറ്റൊന്ന് തരം മധുരപലഹാരങ്ങളും രുചിക്കൂട്ടുകളുമായി വികാരിയുടെ അടുത്തേക്ക് പോയി പതാക ഉയർത്താൻ ക്ഷണിക്കുന്നു. ഉത്സവവേളയിൽ ഭക്തരിൽ നിന്ന് സ്വീകരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് സെന്റ് ജോർജ് ദേവാലയത്തിന്റെ പ്രതിമ അലങ്കരിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടെ രൂപക്കൂട് എന്നറിയപ്പെടുന്ന ഒരു അലങ്കരിച്ച രഥത്തിൽ ഗംഭീരമായ ഘോഷയാത്രയെ കൊണ്ടുപോകുന്നു. അങ്ങനെ ചരിത്രമുറങ്ങുന്ന ഇടപ്പള്ളി പള്ളിയിലെ പെരുന്നാൾ ആരംഭിച്ചു.